മഞ്ചേരി കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിനടുത്ത് കച്ചേരിപ്പടി തുറക്കൽ മെയിൻ ബൈപ്പാസിൽ ബിസ്മി സൂപ്പർ മാർക്കറ്റിനൊക്കെ അടുത്തായിട്ടുള്ള ഒരു 17 സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ലോഡ്ജിനോ വീടിനോ അങ്ങനത്തെ ഏതൊരു പർപ്പസിനും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. മഞ്ചേരി കച്ചേരിപ്പടി തുറക്കൽ മെയിൻ ബൈപ്പാസിൽ നിന്നും ഒരു സെക്കൻഡ് പ്ലോട്ട് ആയിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും നിലവിൽ തന്നെ ഒരുപാട് ലോഡ്ജുകളും അതുപോലെ തന്നെ വലിയ റെസിഡൻഷ്യൽ പ്രോജക്റ്റുകളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്താണ് നമ്മുടെ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് വരുന്നത്. അതൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്. പ്രോപ്പർട്ടി നമുക്ക് ശരിക്കൊന്ന് കണ്ടു നോക്കാം. ലോഡ്ജിനോ വീടിനോ ഏറ്റവും അനുയോജ്യമായ ഈ കാണുന്ന ഒരു 17 സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ബാക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവിടെ ഒരു വീടാണ് കാണുന്നത്, തൊട്ടപ്പുറത്തൊരു ലോഡ്ജാണ് കാണുന്നത്. അതുപോലെ വീട് ലോഡ്ജ് ഇഷ്ടം പോലെ നമുക്ക് കാണുന്ന ഒരു ഏരിയ ആണിത്. എന്തുകൊണ്ടും മഞ്ചേരി ടൗണിലുള്ള ആളുകൾക്ക് ഏറ്റവും എളുപ്പം ആക്സസ് ലഭിക്കുന്ന ഒരു പ്ലേസ് ആണിത്. നമ്മളൊരു ലോഡ്ജൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റെന്റിന് നമുക്ക് ഇത് റെന്റ് ഔട്ട് ചെയ്യാൻ കഴിയും. മഞ്ചേരിയുടെ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണിത്. ഈ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ മഞ്ചേരി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടേഴ്സും അതുപോലെ വലിയ പ്രൊഫഷണൽസും ഒക്കെ നമുക്ക് സൈറ്റ് നോക്കുക, അതേപോലെ റെന്റ് ഔട്ട് ചെയ്യാനും അതുപോലെ റെന്റിനുള്ള വീടുകൾ നോക്കുന്നതുമായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്, നമുക്കറിയാം. അതേപോലെ ഇവിടുന്ന് നമുക്ക് ഫസ്റ്റ് ക്രൈ, ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്, അഡ്രസ്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളിലേക്ക് വളരെ അടുത്ത് തന്നെയുള്ള ഒരു ആക്സസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വാല്യൂ അത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. മഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് ലോഡ്ജിനോ വീടിനോ അത്തരത്തിലുള്ള ഏതൊരു തരം പർപ്പസിനും ഉപയോഗിക്കാൻ സാധ്യമായിട്ടുള്ള ഈ ഒരു 17 സെന്റ് പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് 25 ലക്ഷം രൂപയാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.